പുതച്ചു മൂടി കിടക്കാണ്. ഇപ്പൊ ഞങ്ങളെ കണ്ടപ്പോ പുതച്ചു മൂടി കിടക്കുന്നതാണ്. ആ, ഇവരെ വിളിച്ച്, അവരെ വിളിച്ച്. ആ, ഒന്ന് ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്. ഇവരാണോ? ഈ നിന്ന് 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 നിന്ന്. ഇവരാണോ? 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 നോക്കി നോക്കി, ഇവരാണോ? ഇവരാണോ? നോക്കി. ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേക്ക്, എഴുന്നേക്ക്. ഒരു മുഖത്തിന് പിടിയിൽ പാടില്ലേ? പാടുണ്ട. ഇവരെന്നാണോ ഇത്? കൂട്ടി കൂട്ടു കൂട്ടു. ഈ പുതപ്പൊന്ന് മാറ്റിക്ക്, ഈ ബ്ലാങ്കറ്റ് മാറ്റിക്ക്. ഇവരെന്നെയാണല്ലേ? ആളെ ആളെ കിട്ടി കേട്ടോ. നമുക്ക് നൂറ്റി പന്ത്രണ്ട് വിളിക്കാമേ. Wait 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 wait.
Hello guys, hi. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കേട്ടോ. അതായത് ഈ വിഷയം നിങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ട വിഷയമാണ്. ഓക്കെ, കാരണം T V one second T V nineteen Kerala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ, അവർ ന്യൂസ് റിലേറ്റഡ് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ചാനലാണ് കേട്ടോ. ജേർണലിസം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ് ടി വി നയൻറ്റീൻ കേരള. ആ ചാനലിലെ എക്സ്ക്ലൂസീവ് വീഡിയോസ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോസ് ഫുള്ള് ഭിക്ഷാടനമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അതായത് അവരെ ശക്തമായിട്ട് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ആ പേര് എനിക്ക് അറിഞ്ഞൂടാ, ആളും ആ ടീമും മൊത്തം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതും എറണാകുളം, കൊച്ചി, കലൂര്, ഇടപ്പള്ളി ആ ഭാഗം മൊത്തം ആ ഭാഗം മൊത്തം എറണാകുളം സിറ്റി മൊത്തം തുടച്ചു നീക്കാനായിട്ട് ഈ അതായത് ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ആ വീഡിയോ ആണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇതിലുള്ള കംപ്ലീറ്റ് ന്യൂസ്. ഒരുപാട് ഒരുപാട് ഷോക്കിങ് തരുന്ന വാർത്തകളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് തുടക്കത്തിൽ കാണിച്ചത് കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ നിങ്ങൾ ഒന്ന് കാണാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. രണ്ടാഴ്ച ആയിട്ടുണ്ടാവില്ല, പതിമൂന്ന് ദിവസം. അപ്പോൾ ആ വീഡിയോ നമുക്ക് ആദ്യം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ,
പക്ഷെ എന്നാ ഒരു മലയാളം അത്യാവശ്യം അറിയാലോ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആൻസർ ചെയ്യും. ഇത് ഇവരാണോ? ആണോ അല്ലേ? Yes or no? Yes or no? Yes yes. നമ്മുടെ കേരള പോലീസ് നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചു. വിത്തിൻ മിനിറ്റ്സ് അവർ ഓടിയെത്തി. അതെ അതെ മേഡം, ഒരു മിനിറ്റ്. അതെ അതെ, ഈ സ്ത്രീ ഒരു വീട്ടിൽ പോയിട്ട് ഒരു കൊച്ചിനെ അടിച്ചോണ്ട് പോകാൻ വേണ്ടി നോക്കി. കൊച്ചിനെ കയ്യെ പിടിച്ച് അവർ അവർ കടത്തി പോകാൻ കടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി നോക്കി. ഇത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. ഞങ്ങൾ രാത്രി മുഴുവൻ കംപ്ലീറ്റ് സ്ഥലങ്ങൾ ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡെർബാർ ഗ്രൗണ്ടിൽ അടക്കം കംപ്ലീറ്റ് ഞങ്ങൾ അരിച്ചു പെറുക്കി വന്നപ്പോഴാണ് ഈ സ്ത്രീ ഇവിടെ ഞങ്ങളെ കണ്ട ഉടനെ തന്നെ ഇവർ പുതപ്പെടുത്ത് മൂടി. അപ്പൊ പുതപ്പ് മാറ്റാൻ പറഞ്ഞപ്പോൾ പുതപ്പ് മാറ്റുന്നില്ല. മെമ്പറെ, സ്ഥലപ്പേര് സ്ഥലപ്പേരെന്ന് പറഞ്ഞു ഇളങ്ങുന്നപ്പോൾ ആ അല്ല, കൊ- കൊച്ചിനെ കൊച്ചിനെ കടത്തിക്കൊണ്ടുപോകാൻ നോക്കി. പക്ഷെ അമ്മ വന്ന് കൃത്യമായിട്ട് അമ്മ ഇവരെ പിടിച്ച് തള്ളി പുറത്താക്കി ഡോർ അടിച്ചോളൂ. അവർ എന്തൊരു ഗട്ട്സ് കാണിച്ചറിയാമോ? ആ കൊച്ചിപ്പോഴും പേടിച്ച് പഠിച്ചിരിക്കുകയാണ്. ആ വീട്ടിൽ നടന്ന ഫോട്ടോ ഉണ്ട്. ഈ വീഡിയോയിലുണ്ട് അവർ ഇറങ്ങി വരുന്നത്.
ഇറങ്ങിയിരുന്നു.
അതായത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസുകളാണ് ഇതിൽ മൊത്തം കാണുന്നത്. എന്താണ് ഞാൻ ആകെ എന്തോ പോലെ ആയിപ്പോയി ഇത് കണ്ടിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്, ഇതുപോലെ എന്താ പറയുക, ഇത്രയും ഭിക്ഷാടനം നടത്തുന്ന ഫ്രോഡ് ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ വീഡിയോ ഇത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ആൾക്കാർ പ്രതികരിക്കാത്തത്, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിന് ശക്തമായിട്ട് നിൽക്കാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ആൾ, ഒരു വ്യക്തി ഇതിൻ്റെ ജേർണലിസ്റ്റാണെന്ന് പറയുന്ന ആ വ്യക്തി മാത്രമാണ് ശബ്ദം ഉയർത്തി അവിടെ സംസാരിക്കുന്നുള്ളൂ, ഇവർക്ക് പിന്നാലെ പോകുന്നുള്ളൂ. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇവരെ പിന്നാലെ നടക്കുന്നുള്ളൂ. അത് തുടച്ചു നിൽക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിനെ ചാനൽ കാണുന്നതും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതും. കാരണം എനിക്ക് തോന്നി സപ്പോർട്ട് ചെയ്യാൻ, കാരണം ആ വ്യക്തി ചെയ്യുന്ന നല്ല കാര്യം. കാരണം ഇങ്ങനെയൊന്നും ആരും ചെയ്യൂല. വളരെ ശബ്ദമുയർത്തിക്കൊണ്ടാണ്, ആഞ്ഞടിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ ഭിക്ഷാടനം നടത്തുന്ന ആൾക്കാരെ പുറകെ പോയിട്ട് അവരെ പിടിച്ച് സംസാരിക്കുന്നത്, ഈ അത് ശക്തമായിട്ട് എതിർക്കുന്നത്. കാരണം അത് നമുക്ക് ഓരോ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാം അവർ എങ്ങനെയാണ് പ്രതികരിക്കുന്നുള്ളത്. കാരണം ഒരുപാട് തെളിവുകൾ അവരവിടെ നിന്നിട്ട്, അയാൾ അവിടെ നിന്ന് അയാൾ പറയുന്നൊരു സംഭവം കൂടെ ഉണ്ട്. ആ വീഡിയോ ഞാൻ
വൈറ്റില മേൽപ്പാലത്തിനടിയിൽ ഭിക്ഷക്കാർക്കിടയിൽ വന്ന് ഞാൻ കിടന്നുറങ്ങി. ഒരുപാട് കൊതുകുവലകൾക്കടിയിൽ ഒരുപാട് പേർ കിടന്നുറങ്ങുന്ന കാഴ്ചയാണെന്ന് കാണിച്ചു തന്നിരുന്നു. ഒരു സ്ത്രീ മാത്രമാണ് കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നത്. ആ സ്ത്രീ ഒരു ടെന്റിൽ നിന്ന് ഒരു കൊച്ചിനെ എടുത്ത് മുല കൊടുത്തതിന് ശേഷം ആ നെറ്റ് പൊക്കി അതിനകത്തെ ഈ കുഞ്ഞിനെ റഫായിട്ട് ഉരുട്ടി വിടുകയാണ്. ശേഷം ആ സ്ത്രീ നടന്ന് അടുത്ത ടെന്റിലേക്ക് പോവുകയാണ്. അടുത്ത കൊതുകുവലയ്ക്ക് അടുത്ത് ചെന്ന് ആ കൊതുകുവലയ്ക്കടിയിൽ നിന്നും ഒരു കുഞ്ഞിനെ എടുത്ത് സ്ത്രീക്ക് കൊടുക്കുന്നു. ആ കുഞ്ഞിനെ അവിടെ ഇരുത്തി ഈ സ്ത്രീ മുല കൊടുക്കുകയാണ്. അവിടെ വീണ്ടും വളരെ പെട്ടെന്ന് തന്നെ ഈ കുഞ്ഞിനെ ആ ടെന്റിനുള്ളിലേക്ക് വിട്ടതിന് ശേഷം ഈ സ്ത്രീ അവിടെ വീണ്ടും നടന്നു പോവുകയാണ് അടുത്ത ടെന്റിലേക്ക്. അവളെ കാത്തിരിക്കുന്ന ചെറുപ്പക്കാരന്റെ അടുത്ത് പോയി ഇരിക്കുകയാണ്. നാല് കുട്ടികൾക്ക് മുല കൊടുത്തത് ഒരൊറ്റ സ്ത്രീ. എന്താണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്? ഏകദേശം സമപ്രായത്തിലുള്ള പത്ത് മാസം ഒരു വയസ്സുമൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കുഞ്ഞുങ്ങൾ, നാലോളം കുഞ്ഞുങ്ങൾക്ക് തുടർച്ചയായി ഈ സ്ത്രീ ഓടി നടന്ന് മുല കൊടുക്കുകയാണ്. ഇതെന്ത് കഥയാണ്? ഇതിന്റെ പിന്നിൽ എന്താണ് നടക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
പറയുന്ന കാര്യം എന്താ അറിയോ, അയാൾ അവിടെ താമസിച്ചു അവരറിയാതെ അവരെ കൂട്ടത്തിൽ നിന്ന്. അപ്പോൾ അതിലൊരു സ്ത്രീ പല കുട്ടികൾക്കും പാല് കൊടുക്കുന്നു, മുലപ്പാൽ കൊടുക്കുന്നു. ഒരേ സ്ത്രീ നാല് കുട്ടികൾക്ക് പാല് കൊടുക്കുകയാണ് പല ടെൻറ്റുകളിൽ പോയിട്ട്. സംശയം ഉണ്ടാവില്ലേ? അപ്പോൾ ഈ കുട്ടികളൊക്കെ എവിടുന്ന് കിട്ടി? ഈ കുട്ടികൾ ആരുടെ കുട്ടികളാണ്? എന്താണ്? അതായത് ഒരു വയസ്സും ആറുമാസവും അഞ്ച് വയസ്സും ആ പ്രായമുള്ള കുട്ടികളെ മിസ്സാവുകയാണ്, വീട്ടിൽ നിന്ന് മിസ്സാവുകയാണ്. എത്തിപ്പെടുന്നൊക്കെ ഇവരെ കയ്യിലാണ്. ഇവർ തട്ടിക്കൊണ്ടുപോവാണ് കുട്ടികളെ. സംഘം ചേർന്ന് കുട്ടികളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ്. എന്തിന്? ഭിക്ഷാടനത്തിന് വേണ്ടി. അതൊരു ബിസിനസ്സാണ്. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ എല്ലായിടത്തും ഉണ്ട് ഈ പരിപാടി, മുംബൈയിലും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട് സംഭവം. നമ്മൾ നോക്കുമ്പോൾ കുട്ടീനെ എടുത്ത് ഇരുത്തി ഇവരെ ഇരിക്കും. ഇതുവരെ കുട്ടി തന്നെയാണോ നമുക്കറിഞ്ഞൂടാ. ഈ കുട്ടി ഉറങ്ങിക്കൊണ്ടേ ഇരിക്കണ്ടാവും. ഏത് നേരം ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്, ഭിക്ഷാടനം ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെ കയ്യിൽ കുട്ടി ഉണ്ടാവും. ആ കുട്ടി ഏത് നേരം ഉറക്കമായിരിക്കും. ഇതുവരെ കുട്ടികളാണോ നമുക്കറിഞ്ഞൂടാ ആരെ കുട്ടികളാണെന്നുള്ളത്. അവർക്ക് എവിടുന്ന് കുട്ടികൾ കിട്ടി.
അതുപോലെ വഴിയരികിൽ പോകുമ്പോൾ ഒരുപാട് കുട്ടികൾ കാണാറുണ്ട്. ഇതൊക്കെ ഇവരെ കുട്ടികളാണോ അറിഞ്ഞൂടാ, ഇവരെ കുട്ടികളാണോ എന്നുള്ളത്. ഒക്കെ ഓരോരുത്തരുടെ കുട്ടികളാവാം. അപ്പം ഇങ്ങനെ കേരളത്തിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ എറണാകുളത്ത് മാത്രമല്ല കേട്ടോ, പല സ്ഥലങ്ങളിലുണ്ട്. എറണാകുളം സിറ്റി ആയതുകൊണ്ടും മേജർ പ്ലേസ് ആയതുകൊണ്ടും അറിയപ്പെടുന്ന സ്ഥലമായതുകൊണ്ടും അവിടെ ചെന്നിട്ട് ടി വി നയൻ കേരള ചെയ്തൊരു സംഭവമാണ്, എക്സ്ക്ലൂസീവ് സംഭവമാണ്. അപ്പോൾ ഇതിനു മുമ്പും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദിയ ഫാത്തിമയുടെ കേസ് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ ഒരുപാട് ഞാൻ സംസാരിച്ചിട്ടുള്ള, ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയാണ് ദിയ ഫാത്തിമ. കാണാതായിട്ടുള്ള പത്ത് വയസ്സായിട്ടുള്ള ആ പെൺകുട്ടി. ആ പെൺകുട്ടി ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ അവരുടെ കുടുംബവും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് അന്വേഷിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതുകൊണ്ട് ആ കേസിൻ്റെ കാര്യമൊന്നും ഒന്നും എത്തിയിട്ടില്ല. ആ കുട്ടിക്ക് എന്താ സംഭവിച്ചത്? ആ കുട്ടി ഇതുപോലെ ആരെങ്കിലും കൊണ്ടുപോയതാണോ, തട്ടിക്കൊണ്ടുപോയതാണോ, കിഡ്നാപ്പ് ചെയ്തതാണോ അറിഞ്ഞൂടാ, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആയെങ്കിൽ ആ കുട്ടി ഇതേപോലെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. ഇതുപോലെ സംഘം ചേർന്ന ആളുകൾ ഗ്രൂപ്പായി തിരിഞ്ഞ് ബിസിനസ്സാണ് ഇവിടെ ഇയാൾ എടുത്തു പറയുന്ന കാര്യം. ടി വി നയനും കേരളം എടുത്തു പറയുന്ന കാര്യം ബിസിനസ് എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ഭിക്ഷാടനം ഭിക്ഷാടനം ഒരു ബിസിനസ്സാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ടീം കുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് അവരെന്ത് ചെയ്യുക, ഇതുപോലെ ടെൻറ്റ് കെട്ടി പാർപ്പിക്കുക, കണ്ണ് ചുഴിന്നെടുക്കുക, കൈ മുറിക്കുക, കാല് മുറിക്കുക, വികൃതമാക്കിയിട്ട് ഭിക്ഷാടനം എടുത്ത് ഇരുത്തുക. അല്ലെങ്കിൽ ഇവരെ കൂടെ കൊണ്ടുപോവുക, അവരെ മക്കളാണ്. അപ്പോൾ കുട്ടികളൊക്കെ എടുത്ത് നിൽക്കുന്ന ഭിക്ഷാടനം ചെയ്ത് ചെയ്യുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പൈസ കൊടുക്കും. അങ്ങനെ സംഭവമുണ്ട്. കേരളത്തിൽ ഏതൊരു വ്യക്തിയും അയ്യോ പാവം ഒരമ്മയും കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് കയ്യിൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കുന്ന മലയാളീസാണ്. കാരണം മലയാളീസ് എടുത്ത് കൊടുക്കും, പൈസ കൊടുത്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അത് കണ്ട് സങ്കടം തോന്നിയിട്ട് നമ്മൾ സഹായിക്കും. അപ്പോൾ അത് ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അടിച്ചോടിക്കണം എന്നാണ് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കണം, അടിച്ചോടിപ്പിക്കണം എന്നുള്ളത് കൊണ്ടാണ് ടി വി നയൻ കേരളത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്. അപ്പോൾ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നടന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കണ്ട വീഡിയോ ആണ്. ഒരുപാട് വീഡിയോ അവർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് കണ്ട വീഡിയോ ഭയങ്കരധികം ഒരു ഷോക്കിംഗ് ആയിപ്പോയി. കാരണം ഒരു വീടിൻ്റെ അകത്ത് ഒരു സ്ത്രീ കയറി ചെന്നു, ഒരു പച്ച സാരി ഒരു സ്ത്രീ ആ ഒരു കുട്ടീനെ എടുത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. തക്കത്തിന് ആ ഭാഗ്യത്തിന് ആ കുട്ടിയുടെ അമ്മ വന്നത് കണ്ടില്ലെങ്കിൽ കുട്ടി പോയേനെ. ആ കുട്ടി പേടിച്ച് വിറച്ചിരിക്കുക എന്നാണ് പറയുന്നത്. ആ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചത്. ആ വ്യക്തി ടി വി നയൻ്റെ ആൾ പോയിട്ട് ഇവരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഇവരെ വ്യക്തമായിട്ട് ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇവർ അന്വേഷിച്ചിറങ്ങി. നട്ടപ്പാതിരക്ക് ഇയാളും പഞ്ചായത്ത് മെമ്പറും ആൾക്കാരും കൂടി അന്വേഷിച്ചിറങ്ങി. അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം ഇവരെ കണ്ടെത്തി. ഇവരെ കിടന്ന് കിടന്നുറങ്ങുകയായിരുന്നു പുതച്ചു മൂടിയിട്ട്. ഇവരെ പൊക്കി ആൾക്കാരെ വിളിച്ചു കൂട്ടി ചോദ്യം ചെയ്തു. സി സി ടി വിയിൽ കറക്റ്റായിട്ട് ഇവർ ആ വീട്ടിൽ കയറി ചെല്ലുന്ന സംഭവമുണ്ട്. പച്ച സാരി എടുത്തിട്ട് തെളിവുണ്ട്. അപ്പം ഇതാ പറയുന്നത്, എന്തോ ഭാഗ്യത്തിന് ആ കുട്ടി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരുപാട് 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 ദിവസം നടന്നുകൊണ്ടിരിക്കുക. ഇവരെ സംരക്ഷിക്കാൻ ഇവർക്കൊരു ടീമുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്താലും ഇവരെങ്ങനെയെങ്കിലൊക്കെ ഇറങ്ങിപ്പോരും.
ഭിക്ഷക്ക ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ ഒരു മാഫിയാണ്, it's A business. അതിന് അവർക്ക് കോടികളും ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് സീനിയർ ആൾക്കാരുണ്ട്, അവരെ കൺട്രോൾ ചെയ്യുന്ന ടീമുണ്ട്. നിങ്ങൾ വിചാരിച്ച ഇതല്ല അവർ, അവർ ലെവല് വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ മാഫിയ സംഭവങ്ങളൊക്കെ നമ്മൾ ടെർമിനേറ്റ് ചെയ്യുക, നമ്മളത് എടുത്ത് കളയുന്ന സംഭവം നമ്മൾ ടെർമിനേറ്റ് ചെയ്യാൻ നോക്കുക. മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, അടിച്ച് ഓടിക്കാൻ ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യരുത്, അഞ്ച് രൂപ കൊടുക്കരുത്, പൈസ കൊടുത്ത് സപ്പോർട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് പൈസ കൊടുക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുക. ഇതുപോലെ ആളുകൾക്ക് റൂട്ട് കിടക്കുന്ന ആളുകൾക്ക് കൊടുക്കരുത്. ഇതുപോലെ കുട്ടികളെ എടുത്തുകൊണ്ട് കിടക്കുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ സഹായിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. അഞ്ച് രൂപ പോലും കൊടുക്കരുത് നിങ്ങൾ. ഇതിപ്പം അത് അവരെ കുട്ടികളാവണമെന്നില്ല. എത്ര എത്ര മിസ്സിങ് കേസുകളുണ്ട് ഒരു കേരളത്തിൽ എടുത്ത് നോക്കിയാൽ എത്ര മിസ്സിങ് കേസുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര കുട്ടികൾ മിസ്സാവുന്നുണ്ട്, ആ കണക്ക് നിങ്ങൾക്ക് അറിയോ? ചൈൽഡ് മിസ്സിങ് കേസസ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ചൈൽഡ് മിസ്സിങ് കേസസ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ആയിരത്തിന് മുകളിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. അതിന് പ്രായമൊന്നുമില്ല, ചിലപ്പോൾ അഞ്ച് മാസം ആറ് മാസം അല്ലെങ്കിൽ ടു അങ്ങ് എക്സ്റ്റെൻഡ് ഇത്രയും കുട്ടികൾ മിസ്സിങ് കേരളത്തിൽ നിന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രത്തോളം ഈ കുട്ടികളെ എങ്ങോട്ട് പോയി, ഈ കുട്ടികളെ എങ്ങോട്ട് പോയി? ഭിക്ഷാടനം അല്ലേ, ഈ ആളുകൾ വന്നിട്ട് തട്ടിക്കൊണ്ടുപോയി അല്ലേ? മെജോറിറ്റി അങ്ങനെയാണ്, മെജോറിറ്റി അങ്ങനെയാണ്, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് അങ്ങനെയാണ്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ഭിക്ഷാടനത്തിന് വേണ്ടി തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ടൊരു ബിസിനസ്സാണ്. ഇവരെ ചിലപ്പോൾ ഇവിടെ ഇവിടെ ചിലപ്പോൾ കേരളത്തിൽ നമ്മുടെ മുന്നിലുണ്ടാവും, അല്ലെങ്കിൽ ഇവരെ വേറെ എങ്ങോട്ടെങ്കിലും എക്സ്പോർട്ട് ചെയ്യും. അവിടെ ഒരു ബിസിനസ്സാണ്, കുട്ടികളെ വെച്ചിട്ടുള്ള ബിസിനസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട സാധനമാണ്. എല്ലാം ശക്തമായി നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് അടിച്ച് ഓടിച്ച് നമുക്ക് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റും. ജനങ്ങൾ വിചാരിച്ച് നടക്കും, ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണ് ഇതിനൊക്കെ. അവർ അവർ ജീവിച്ചോട്ടെ, പാവങ്ങളല്ലേ, അവരെവിടെയെങ്കിലും കടന്നോട്ടെ നിന്നോട്ടെ എന്ന രീതിയിൽ ആളുകൾ നിൽക്കുക. സഹായിക്കാൻ ആൾക്കാർ ആളുകൾ പത്ത് രൂപ പത്ത് രൂപ കൊടുത്ത് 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 വളർത്തിക്കൊണ്ടുവരുന്നു. ദിവസം ദിവസം ഇവർക്ക് പൈസയാണ്. ഇവരെടുത്ത് നോക്കി ഇവർക്ക് ദിവസം കിട്ടുന്നത് എത്രയാണ്? ആയിരം രണ്ടായിരം ഒന്നുമല്ല ഇവർക്ക് കിട്ടുന്നത്. എനിക്ക് ഒരു ഒരു എംപ്ലോയിക്ക്, ഒരു ഗവൺമെൻറ് എംപ്ലോയിക്കോ അല്ലെങ്കിൽ ഒരു കമ്പനി വർക്ക് ചെയ്യുന്ന ഒരാൾക്കോ കിട്ടുന്നില്ല ഇരട്ടിയാണ് ഇവർക്ക് കിട്ടുന്നത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? മുംബൈയിലെ ഏറ്റവും ധനികനായിട്ടുള്ള ഭിക്ഷാ ഭിക്ഷാടകൻ ആരാന്നറിയോ? ഭരത് ജെയിൻ. മൂപ്പർക്ക് ഏഴര കോടിയുടെ ആസ്തിയുണ്ട്. എങ്ങനെ ഏഴര കോടി കിട്ടിയെന്നറിയോ? ഭിക്ഷ എടുത്തിട്ട് പിച്ചെടുത്തിട്ട് കിട്ടിയ പൈസ. മാസം അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ അയാൾ ഭിക്ഷാടനം ചെയ്തുണ്ടാക്കുന്നുണ്ട് ഈ ഭാരത് ജെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾ. ഒരു സാധാരണ ഒരു കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇത്ര ശമ്പളം കിട്ടുന്നുണ്ടോ? തുടക്കത്തിൽ കയറിയാൽ പോലും കിട്ടത്തില്ല. അറുപതിനും അറുപത് എഴുപതൊന്നും കിട്ടത്തില്ല. ഗവൺമെൻറ് എംപ്ലോയി കിട്ടുമോ? പറയാൻ പറ്റില്ല, കിട്ടൂല. അതിലേറെ ഇയാൾ ഉണ്ടാക്കുന്നുണ്ട്. കൂടാം, കുറയില്ല, കൂടാം. ഓക്കെ, ഇയാൾക്ക് two B H K flat ഉണ്ട് മുംബൈയിൽ.
എന്തൊക്കെ ഷോപ്പുകളുണ്ട്. അപ്പം ഇയാൾ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്, വീട്ടിൽ ആർക്കും അറിയില്ല കേട്ടോ ഇയാൾ ഭിക്ഷാടനത്തിനാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് കുളിച്ചൊരുങ്ങി പോകുന്ന, ഡ്രസ്സൊക്കെ മാറി ഭിക്ഷാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ സിറ്റീസിലിരിക്കും, പല പല സിറ്റീസിൽ. അങ്ങനെ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഏഴര കോടി രൂപയാണ്. ഭാരത് ചെയിൻ ഫോട്ടോ കാണിക്കാം. യാ, ഇദ്ദേഹം. ഓക്കെ, അപ്പോൾ ഇതാണ് business. Business what we are thinking. നമ്മളൊക്കെ എന്താ ഇപ്പോൾ അല്ലേ, നമ്മളൊക്കെ ഇപ്പോൾ ഒന്നുമല്ല. ഇയാൾ ഇത്രയും പൈസ ഉണ്ടാക്കിയ ആളാണ്. ഇയാൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇയാൾ smart, is a smart smart person, intelligent person. Begging ചെയ്ത് പൈസ പൈസ ഉണ്ടാക്കി അല്ലേ. യാ, സോ ഇതാണ് ബെഗിങ് is A business. അതാദ്യം മനസ്സിലാക്കുക, അത് സർവീസ് അല്ല, it's not a service. Beg ചെയ്യുന്നവരെ സഹായിക്കാൻ പാടില്ല, ഒരിക്കലും സഹായിക്കരുത് ബഗ് ബെഗ് ചെയ്യുന്ന ആൾക്കാരെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഒരു പാവപ്പെട്ട ആളെ കണ്ട് നമ്മൾ ഫുഡ് കൊടുക്കും, ഫുഡ് കൊടുത്തോ, പക്ഷേ പൈസ കൊടുക്കരുത്. പണം കൊടുത്ത് ഒരു പിച്ചക്കാരനെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഫുഡ് വാങ്ങിച്ചു കൊടുത്തോ, ഞാൻ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാം. ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ വാങ്ങിച്ചു കൊടുത്തോ, ഞാൻ സപ്പോർട്ട് ചെയ്യാം. ഒരു രൂപ നാണയം നിങ്ങൾ ഒരു ഭിക്ഷാടകനും കൊടുക്കരുത്, കൊടുത്ത് സപ്പോർട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, കാരണം അത് അവരെ വളർത്തുന്നത് ഇതിലോട്ടായിരിക്കും, it's A ബിസിനസ്സിലോട്ട്. ഭക്ഷണം ഒരാൾ കഴിച്ചാൽ അയാളെ വേണമെന്ന് പറഞ്ഞാൽ മതി എന്നൊരു ഓപ്ഷൻ ഓപ്ഷൻ പറയും. പൈസ, പണം എത്ര കിട്ടിയാലും മതി എന്ന് പറയാത്തൊരു സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ പണം കൊടുത്ത് ഒരാളെയും സഹായിക്കരുത്, പകരം ഭക്ഷണം കൊടുത്ത് സഹായിച്ചു. ഓക്കെ, യാ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഇവിടെ നമ്മൾ വിഷയം മാറിപ്പോകുന്നു. ഇവിടെ നടന്ന സംഭവം എന്താണ് എന്താണെന്ന് കലൂര് എറണാകുളമൊക്കെ നടക്കുന്ന സംഭവങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എനിക്ക് പാരൻസിനോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങളുടെ കുട്ടിയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കുട്ടീനെ നോക്കുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നോക്കുക, ശ്രദ്ധിക്കുക. പോയി കഴിഞ്ഞാൽ നഷ്ടം ആർക്കുമില്ല, നിങ്ങൾക്ക് മാത്രമായിരിക്കും. ഓക്കെ, ശ്രദ്ധ എപ്പോഴും നല്ലതാണ്. കുട്ടിയെ കുട്ടികളെ ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ അവരെ നിങ്ങളെ കൺ മുന്നിൽ തന്നെ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് നിർത്തുക. Okay, be where. കാരണം ഇങ്ങനെ ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇവരെ സപ്പോർട്ട് ചെയ്യരുത്. മാക്സിമം നമ്മളിവരെ മാറ്റി നിർത്തുക. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യും, പോയിക്കോളും. ഓക്കെ, അടിച്ചു ഓടിക്കുക, പൊക്കോളും. അപ്പോൾ ഇതാണ് ഗൈസ് പറയാനുള്ളത്. നമ്മൾ നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക, നമ്മളെ കൺമുന്നിൽ തന്നെ അവരെ നോക്കിക്കൊണ്ടിരിക്കുക. അശ്രദ്ധ എപ്പോഴും അപകടം സൃഷ്ടിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ള കാര്യം. ഇത് വലിയൊരു ന്യൂസാണ്, വലിയൊരു സംഭവമാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, കാരണം നിങ്ങളിത് നിസ്സാരമായിട്ട് കാണരുത് ഈ വിഷയത്തെ. നാളെ ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും കുട്ടി മിസ്സാവുമ്പോൾ നമ്മൾ ചിന്തിക്കും. അപ്പോഴാണ് നമ്മൾ തിങ്ക് ചെയ്യുക, അന്യൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, ഒന്നും ന- ഒന്നും നഷ്ടപ്പെടാനില്ല. സ്വന്തം ലൈഫിൽ വന്നാൽ, അതായത് നമുക്കറിയുന്ന കുടുംബത്തിൽ വന്നാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ മാക്സിമം ഈ വിഷയം കാര്യമായിട്ട് കാണുക. ഓക്കെ, എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ് ബൈ.